പരീക്ഷാകാലമാണ്. മോഡൽ പരീക്ഷകളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കുട്ടികൾ പബ്ലിക് exam എഴുതാനായിട്ട് തയ്യാറെടുക്കുകയാണ്. അപ്പോൾ വേനൽ ചൂടിനോടൊപ്പം ഈ ഒരു പരീക്ഷ ചൂട് കൂടി ആവുമ്പോൾ നല്ലൊരു കാലാവസ്ഥയായിരിക്കില്ല മുന്നോട്ടുള്ള ദിവസങ്ങളിൽ ഉണ്ടാവുക. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് ഒരു സ്വാഭാവികമായ ടെൻഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ പാരൻസിനും ആ ടെൻഷൻ ഉണ്ടാവാം. നമ്മുടെ കുട്ടികൾ നന്നായിട്ട് എഴുതി exam എഴുതുന്നുണ്ടോ, അവർക്ക് മികച്ചൊരു വിജയം കൈവരിക്കാൻ കഴിയുമോ എന്നുള്ള ടെൻഷനൊക്കെ പാരൻസിനും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ആ ടെൻഷനൊന്നും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എങ്കിൽ കൂടി നിങ്ങൾക്ക് അങ്ങനെ ടെൻഷൻ ഉണ്ടാകുന്നുവെങ്കിൽ ആ ടെൻഷനൊക്കെ പരിഹരിക്കാനായിട്ട് കേരള വിദ്യാഭ്യാസ വകുപ്പ് വി ഹെൽപ്പ് എന്ന പേരിൽ ഒരു help line number, toll free help line number ഇന്ന് മുതൽ വ്യാഴാഴ്ച മുതൽ ആരംഭിക്കുന്നുണ്ട്. ആ ടോൾ ഫ്രീ നമ്പറാണ് നിങ്ങളിവിടെ കാണുന്നത്. അപ്പോൾ ഇതിലേക്ക് രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ നിങ്ങൾക്ക് പാരൻസിനും കുട്ടികൾക്കും നിങ്ങൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹയർ സെക്കൻഡറി സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നമ്പർ ആക്റ്റീവ് ആക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ടെൻഷനൊന്നും ഇല്ലാതെ exam എഴുതാൻ കഴിയട്ടെ. ഇനി നിങ്ങൾക്ക് അങ്ങനെ ടെൻഷൻ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾ ഈ നമ്പർ മാക്സിമം പരമാവധി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു exam ആയിരിക്കട്ടെ, നിങ്ങൾക്ക് നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ കഴിയട്ടെ, മികച്ചൊരു വിജയം നിങ്ങൾക്ക് കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.